പൊള്ളലേറ്റതിന് ശേഷമാണ് എനിക്ക് ഒരു ആറ് സർജറിയോളം ചെയ്തിട്ടുണ്ട്. എനിക്ക് യൂറിൻ ട്യൂബ് ചുരുക്കമാണ്. യൂറിൻ ഒട്ടും പോകാതെ ട്യൂബ് ബ്ലോക്കാണ്.
അപ്പം ഞാനിത് കാണുന്ന ഈ ചാനലിൽ വാർത്ത കാണുന്നവരടുത്ത് തൊഴുതുകൊണ്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈ ഒരു സഹോദരനെ സഹായിക്കാൻ എല്ലാവരും മുമ്പോട്ട് വരണം. അതൊരു അഭ്യർത്ഥനയാണ്.
ദൈവത്തെ ഓർമ്മിച്ച് തൊഴുത് പറയുന്ന കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും മനസാക്ഷിയോടുകൂടി ഈ കുഞ്ഞിനെ രക്ഷിക്കണേ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ജീവകാരുണ്യ ആ, പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരവധി നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. അത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വന്നിരുന്ന, കഴിഞ്ഞ മൂന്ന് വർഷമായി ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വന്നിരുന്ന ഒരു യുവാവിൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ആ വീടിന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം തുറന്നു പറയുകയാണ്. ജീവിക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ജീവിതത്തെ മുമ്പിൽ പകച്ചുപോയ, ജീവിതം ഇരുട്ടിലായ ഒരു മനുഷ്യൻ്റെ വീടിന് മുന്നിലാണ് ഞാനുള്ളത്. സന്തോഷ് എന്നാണ് ഇയാളുടെ പേര്. ഇദ്ദേഹം ശരിക്കും വളരെയധികം വിഷമത്തിലും കഷ്ടതയിലും അനുഭവിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ വളരെ ശൂന്യമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വഴി, ഈ വീട്ടിലേക്കുള്ള വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊല്ലം ജില്ലയിലെ വേളമാനൂർ ആറാം വാർഡാണ്, കല്ലുവാതുക്കൽ ഭാഗമാണ്. അപ്പോൾ ഇതിലെ കൂടെ കയറി വന്ന വഴി എന്ന് വെച്ചാൽ ഭയങ്കര ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ഇത്രയും വഴികളിലൂടെ എങ്ങനെയാണ് ഈ ഒരാൾ, ഒരു രോഗിയായ ഒരു മനുഷ്യനെ ഇവിടെ കിടത്തിയിരിക്കുന്നത്? അതൊക്കെ തന്നെ സങ്കടമുള്ള കാര്യമാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സന്തോഷാണ്. നമസ്കാരം സന്തോഷ്. സന്തോഷ്, താങ്കൾ ഒരുപാട് കാലമായി ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വന്നിരുന്ന ഈ മേഖലയിൽ സജീവമായിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ താങ്കളുടെ അവസ്ഥയാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. എന്താണ് താങ്കൾക്ക് ശരിക്കും സംഭവിച്ചത്?
എനിക്ക് ഒരു ആറ് വർഷത്തിന് മുന്നേ എനിക്ക് ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. പൊള്ളലേറ്റതിന് ശേഷമാണ് എനിക്ക് ഒരു ആറ് സർജറിയോളം ചെയ്തിട്ടുണ്ട്. എനിക്ക് യൂറിൻ ട്യൂബ് ചുരുക്കമാണ്. യൂറിൻ ഒട്ടും പോകാതെ ട്യൂബ് ബ്ലോക്കാണ്. ബ്ലോക്കായി ഇപ്പോൾ ഇൻഫെക്ഷനായി നല്ല രീതിയിൽ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ട്. യൂറിൻ ഒട്ടും പോകില്ല. അരമണിക്കൂർ പ്രസ് ചെയ്തൊക്കെയാണ് ഞാൻ യൂറിൻ ഒഴിക്കുന്നത്. പ്രസ് ചെയ്ത് ഒഴിക്കുമ്പോൾ മലം പോകുന്നുണ്ട്. എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പം ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നതാണ്. ഒരാഴ്ചയ്ക്ക് മുന്നേ വരെ ഞാൻ പാവങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ എനിക്കൊന്നിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാൻ ആരും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ ഭക്ഷണത്തിന് വരെ തീരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ കിടക്കുന്നത്.
താങ്കളുടെ ഏത് ഡോക്ടറാണ്, എവിടെയാണ് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നത്?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ആറ് സർജറിയോളം ചെയ്തത്. ശിവരാമകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറും ശ്യാം കെ രമേശും വാസുദേവ പോറ്റി എന്ന് പറഞ്ഞൊരു ഡോക്ടറുമാണ് എന്നെ ആറ് സർജറിയോളം ചെയ്തത്. ഇപ്പം കിംസിലാണ് കാണിക്കുന്നത്.
ഇപ്പോൾ എന്ത് പറ്റി കിംസിലേക്ക് മാറാനുള്ള സാഹചര്യം എന്താണ്?
ഇല്ല, പ്രൈവറ്റിൽ അത് പരിപൂർണമായിട്ട് അവർ മാറ്റി തരാമെന്ന് പറഞ്ഞ് ആറ് സർജറി ചെയ്തിട്ടും അത് മാറുന്നില്ല മെഡിക്കൽ കോളേജ് ചെയ്തിട്ട്. അപ്പോൾ അവരിപ്പം പരിപൂർണമായിട്ട് സർജറി ചെയ്തത് മാറ്റി തരാം, വലിയ മേജർ സർജറിയാണ്, ഏതാണ്ടൊരു ആറ് ലക്ഷത്തിന് മേലോട്ടാവുമെന്ന് പറഞ്ഞു.
ഈ തുക താങ്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീമമായൊരു തുക തന്നെയാണല്ലേ?
ഇല്ല, ആളതെ ഇല്ല, ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്.
ഒരുപാട് പേർക്ക് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയും ഒരുപാട് പേർ ഈ ഒരു കിടക്കയിലിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഈ യുവാവിനെ വിളിച്ചിട്ട് ഒരുപാട് പേർക്ക് വീടുകളിൽ അരി എത്തിക്കുക അല്ലെങ്കിൽ ചികിത്സാ സഹായങ്ങൾ എത്തിക്കുക എന്നൊക്കെ ഇവിടുത്തെ ഫോണിൽ അല്ലേ, ഫോണിലല്ലേ ഈ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്?
അതെ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, തണലോരം ബ്ലോഗ് എന്നാണ്.
ഓക്കെ, അപ്പോൾ സ്വ ഓക്കെ, അപ്പോൾ ഒരു ബ്ലോഗ് ചാനലൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അതായത് ഫോൺ വഴിയാണ് ഇദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. നിരവധി പേർക്ക് അദ്ദേഹം ഈ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അത്താണിയാവുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള നിവൃത്തിയുമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിരിക്കുന്നത്. ഭീമമായൊരു തുക തന്നെയാണ് ആറ് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ. അത് ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ?
അതെ,
അപ്പോൾ
ഒരു ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം. ഒരു ഒരു മാസം കൊണ്ട് തീരെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിച്ച് ഞാൻ കിടക്കുകയാണ്. എന്ന് വെച്ചാൽ കാലിൽ നീരായിട്ടുണ്ട് നല്ല രീതിയിൽ, വയറ് പെരുകിയിട്ടുണ്ട്, യൂറിൻ പോവാതെ. പിന്നെ
താങ്കളുടെ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടോ?
മരുന്ന് അവർ പിടിക്കുന്നില്ല, ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും അത് പിടിക്കുന്നില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാണ് അവർ പറയുന്നത്.
എന്നത്തെ സർജറി ഏത് സമയത്ത് പൈസ അറേഞ്ച് ആവുകയാണെങ്കിൽ സർജറി.
എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കിഡ്നിയിൽ നല്ല രീതിയിൽ ബാക്ടീരിയ ബാധിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മളോടൊപ്പമുള്ളത് നഹാസ് വർക്കല എന്ന ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഇവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ശരിക്കും വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നത് അല്ലേ?
അത് എനിക്ക് സന്തോഷിനെ കുറേ കാലം കൊണ്ടറിയാം. കാരണം യൂട്യൂബ് ചാനലുണ്ട്. അപ്പം യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എന്നെ വിളിച്ചിരുന്നു. ഞാൻ വന്ന് കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരവസ്ഥയാണ്. അവസ്ഥയെന്ന് പറയുന്നത് മാക്സിമം ഒരു ദിവസം ഞാൻ തന്നെ ഒരു നാലഞ്ച് രോഗികളെ പോയി കാണാറുണ്ട്. എൻ്റെ സ്ഥാപനത്തിൽ നമ്മൾ ചെറിയ സഹായങ്ങളും കൊടുക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. ഒരു നേരത്തെ ആഹാരത്തിന് വരെ വളരെ ബുദ്ധിമുട്ട് നമ്മളടുത്തൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം ജീവകാരുണ്യ മേഖലയിൽ അത്രയും സജീവമായി നിന്നൊരു വ്യക്തിയാണ് ഇപ്പം സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കറിഞ്ഞ് പാലക്കാട് വരെയും ഭക്ഷ്യക്കിറ്റുകൾ ഈ അവസ്ഥയിലും ഈ വയ്യാത്തൊരു സാഹചര്യത്തിൽ പോലും പാലക്കാട് വരെയും ഭക്ഷ്യക്കിറ്റുകൾ കൊണ്ട് എത്തിച്ചു കൊടുക്കാറുണ്ട് ഈ അടുത്ത സമയത്ത് വരെയും. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു വ്യക്തിയെ സഹായിക്കാൻ ആരുമില്ല. നമുക്കെന്ന് പറയുന്നത് ഞാനൊരു ട്രസ്റ്റാണ്, ജീവകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ നമുക്ക് സഹായിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. ഇത്രയും വലിയ എമൗണ്ടൊന്നും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളും രോഗികൾക്ക് ചെറിയ ചെറിയ സഹായങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളത് പതിനാല് ജില്ലയിലും കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ട് ജില്ല, തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ നമ്മൾ ഒരുപാട് പേർ കൊടുക്കുന്നുണ്ട് ചെറിയ സഹായങ്ങൾ. ഇതൊരു വലിയ ഇത് ആരെങ്കിലും ഈ ഒരു സഹായം, കാരണം ഒരുപാട് പേരെ സഹായിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് ഇനിയും സഹായിക്കാൻ ഈ ഒരു മനസ്സ് കാണിക്കുന്ന ഇപ്പോഴും ഈ അവസ്ഥയിലും, അപ്പം ആരെങ്കിലും ഇതിനൊരു മുൻകൈയെടുത്ത് സഹായിച്ചൊരു ഈ ഓപ്പറേഷൻ സർജറിക്കുള്ള എമൗണ്ട് കണ്ടെത്തിയാൽ ഒരു വലിയൊരു ഉപകാരമാണ്. കാരണം എന്നെ വിളിച്ചപ്പം പറഞ്ഞൊരു വിഷയമുണ്ട്. ഞാൻ മുമ്പ് മരിച്ചു പോയാലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പാവപ്പെട്ടവരെ കണ്ടപ്പോൾ എനിക്ക് ജീവിക്കണം ഇക്ക, അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഈ സർജറി നടത്തണം എന്ന് ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ ചാനലിനെ വിളിച്ചത്. ഞാനാണ് ആദ്യം വിളിച്ചത്, ഒക്കെ സംസാരിച്ചത്. ഇത് എന്തെങ്കിലും ഒരു സഹായം കിട്ടി ഒരു സർജറി നടന്നാൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് വീണ്ടും സഹായം എത്തിച്ചു കൊടുക്കാൻ ഈ മനുഷ്യനെ കൊണ്ട് കഴിയും.
അപ്പം ഞാനിത് കാണുന്ന ഈ ചാനലിൽ വാർത്ത കാണുന്നവരടുത്ത് തൊഴുതുകൊണ്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈ ഒരു സഹോദരനെ സഹായിക്കാൻ എല്ലാവരും മുമ്പോട്ട് വരണം, അതൊരു അഭ്യർത്ഥനയാണ്.
സന്തോഷിൻ്റെ അമ്മയാണ് കൂടെയുള്ളത്. അമ്മ, അമ്മയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റില്ല. അമ്മ ആകെ തന്നെ വിഷമത്തിലാണ്. ഇതെങ്ങനെ?
വിഷമത്തിൽ തന്നെ എനിക്കൊന്നും സംസാരിക്കാൻ കൂടി ഒക്കുന്നില്ല. ഈ കുഞ്ഞിന് വയ്യെന്ന് പറഞ്ഞു. ഇത്രത്തോളം നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആരെങ്കിലും മനസാക്ഷിയിൽ തോന്നുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ രക്ഷിക്കണം.
അമ്മ ആരോടൊക്കെ സഹായങ്ങൾ ചോദിക്കാറുണ്ടോ?
ആരോടും ചോദിക്കാറില്ല. എനിക്ക് കൊണ്ടു തരും ഇഷ്ടംപോലെ. എനിക്ക് ഓരോ സാധനങ്ങളും കൊണ്ടുവരും. അന്നൊക്കെ യാവത്തും കൊണ്ട് നടക്കുകയാണെന്ന് അറിഞ്ഞില്ല,
വേദന എടുക്കുന്ന വിവരമൊന്നും പറഞ്ഞില്ലല്ലേ ആരോടും?
പറഞ്ഞില്ല. ഇപ്പം എല്ലാം അറിഞ്ഞു വന്നപ്പോഴാണ് ദൈവത്തെ ഓർമ്മിച്ച് തൊഴുത് പറയുന്ന കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും മനസാക്ഷിയോടുകൂടി ഈ കുഞ്ഞിനെ രക്ഷിക്കണേ.
ഈ അവസ്ഥയിലിരുന്നു കൊണ്ടും ഇദ്ദേഹം ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആറ് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം ഭീമമായൊരു തുക തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വിസ്മയ ന്യൂസിൻ്റെ മാന്യ പ്രേക്ഷകർ ഈ യുവാവിനെ സഹായിക്കണം. ഈ യുവാവിന് എന്തെങ്കിലും ഇവരുടെ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ സാമ്പത്തികമായി എത്തിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഈ വാർത്തയിൽ ചുവടെ ചേർക്കും. ഏതായാലും അദ്ദേഹത്തിനെ വിളിക്കാനുള്ള നമ്പർ സഹിതമാണ് ഇവിടെയുള്ളത്. മാന്യ പ്രേക്ഷകർ സഹായിക്കുക. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിറ്റ്സൺ, Vismaya News.